കാണുന്നു. ആ അങ്ങ് പോയി. അത് വെണ്ട കണ്ടോ? ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയുന്നതല്ല കേട്ടോ. അഗസ്ത്യർ ചീര, വഴുതന വഴുതന. അപ്പം നിങ്ങളും ഇത് പരീക്ഷിക്കുക. നല്ല സൂപ്പറാണ്, നല്ല പ്രോട്ടീനാണ്. കുഞ്ഞു മക്കൾക്കൊക്കെല്ലാം ഇത് ഉണ്ടാക്കി കൊടുക്കാം. നമ്മളെ വീട്ടിലുള്ള കുറച്ച് സാധനം ഉണ്ട്, എല്ലാം മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ഒരു നേരത്തേക്കെങ്കിലും നമ്മുടെ കുടുംബത്തിലുള്ള ആൾക്കാർ കഴിക്കാൻ പറ്റും. ഇത് എൻ്റെ മോൻ കണ്ട് അവൻ ഫുള്ള് കഴിക്കും. അത് അങ്ങനെയാണ്. അപ്പോൾ ഓക്കെ, മറക്കരുത്, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസും ഷെയറും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ബായ്.